നമസ്കാരം, WIN MEDIA NEWS സ്വാഗതം.
മുൻവർഷത്തെ അപേക്ഷിച്ച് മികച്ച വിജയ ശതമാനം നേടാൻ ഹോളി ഫാമിലി ഹയർ സെക്കൻഡറി സ്കൂളിനായി. നൂറ്റി തൊണ്ണൂറ്റിയേഴ് കുട്ടികൾ പരീക്ഷ എഴുതിയതിൽ നൂറ്റി എൺപത്തിയൊൻപത് കുട്ടികൾ വിജയിച്ചു. നൂറ്റി തൊണ്ണൂറ്റിയേഴ് കുട്ടികൾ പരീക്ഷ എഴുതിയതിൽ മുപ്പത്തിയൊന്ന് കുട്ടികൾ മുഴുവൻ എ പ്ലസ് നേടി. മികച്ച വിജയം ഉറപ്പാക്കാൻ കുട്ടികൾക്കായി എന്ന് പ്രിൻസിപ്പൽ ലിസ പറഞ്ഞു.
ഹോളി ഫാമിലി ഹയർ സെക്കൻഡറി സ്കൂളിൽ നൂറ്റി തൊണ്ണൂറ്റിയേഴ് കുട്ടികൾ പരീക്ഷ എഴുതിയതിൽ നൂറ്റി എൺപത്തി ഒമ്പത് കുട്ടികൾ വിജയിച്ചു. വിജയ ശതമാനം തൊണ്ണൂറ്റി ആറാണ്. കഴിഞ്ഞ പ്രാവശ്യത്തെ അപേക്ഷിച്ച് ഒരു മികച്ച വിജയം തന്നെയാണിത്. മുപ്പത്തിയൊന്ന് കുട്ടികൾക്ക് എല്ലാ വിഷയങ്ങൾക്കും എ പ്ലസ് നേടുകയുണ്ടായി. നമ്മുടെ മാനേജ്മെൻറ്റ് മാനേജർ റവറൻ ഫാദർ ആൻഡോ ചേരാൻതുരുത്തിയുടെയും പി ടി എ അംഗങ്ങളുടെയും P T A president advocate Jackson മാത്യുവിൻ്റെയും ഇവിടുത്തെ അധ്യാപകരുടെയും അനധ്യാപകരുടെയും ഒക്കെ കൂട്ടായ പരിശ്രമത്തിൻ്റെ ഫലമാണ് ഈ ഒരു മികച്ച വിജയം നമുക്ക് നേടാനായിട്ട് സാധിച്ചത്. വിജയം നേടിയ എല്ലാ കുട്ടികൾക്കും പ്രത്യേകം അഭിനന്ദനങ്ങൾ. അവരെ ഒരുക്കിയ മാതാപിതാക്കൾക്കും പ്രത്യേകം അഭിനന്ദനങ്ങൾ.
അധ്യാപകരുടെയും അനധ്യാപകരുടെയും രക്ഷിതാക്കളുടെയും കൂട്ടായ പരിശ്രമമാണ് വിജയത്തിന് പിന്നിലെന്നും പ്രിൻസിപ്പൽ കൂട്ടിച്ചേർത്തു.